ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ടൊരു ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടി കലക്കി വെക്കാം നമുക്ക്. ഇതിന് ഒരു 2 ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ 2 ഗ്ലാസ് ഗോതമ്പ് പൊടി, നമ്മൾ 2 ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തു. ഇനി 1 ഗ്ലാസ് റവയാണ് ഇതിലേക്ക് എടുക്കുന്നത്. ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഏലക്കായ പൊടിച്ചത്, കുറച്ച് സോഡാപ്പൊടി. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു 4 പഴം ചേർക്കാം. നമ്മളിപ്പോൾ ഈ ഒരളവിനാണ് ഉണ്ടാക്കണത് കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കുക. ഇത് പാളയംകുടൻ പഴം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് കുഴച്ച് കൊടുക്കുക. കുറച്ച് ഇനി ഇതിൽ കുറച്ച് തേങ്ങ നെയ്യിൽ വറുത്ത് ഇതിലിടണം കേട്ടോ. അത് നമുക്ക് ഉണ്ടാക്കണതിൻ്റെ ഉള്ളിൽ ചെയ്താൽ മതി. അപ്പോൾ പഴമൊക്കെ നന്നായിട്ട് ഇതിൻ്റെ കൂടെ ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. ഇത് വലിയ രണ്ടച്ച് വെല്ലം ഞാൻ അരിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർക്കുക. നമുക്ക് കുറച്ച് ശർക്കര പാനിയും കൂടി ഉണ്ട്, അതും കൂടി ഒഴിക്കുക. ഇത് ഗോതമ്പ് പൊടിയായ കാരണം നമ്മൾ കൈ കൊണ്ട് തന്നെ അത് കുഴച്ചെടുക്കണം, അല്ലെങ്കിൽ കട്ടയാവും.
ഇത് ഒരു 3 മണിക്കൂറെങ്കിലും ഇത് വെക്കണം കേട്ടോ, ഒന്ന് പൊങ്ങാനായിട്ട്. 3-4 മണിക്കൂറായാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിത് ഇവിടെ അടച്ചു വെക്കാം. അപ്പൊ നമ്മള് ഇത് കലക്കി വെച്ചിട്ട് ഒരു 3 മണിക്കൂറായി കേട്ടോ. അപ്പൊ നമ്മള് തേങ്ങ കുറച്ചരിഞ്ഞ് വറുത്തെടുത്തതാണ്, ഇത് ഇതിലിട്ട് കൊടുക്കുക. ചൂടാറിയതിന്റെ ശേഷം ഇതിലിട്ട് കൊടുക്കുക കേട്ടോ. നമുക്കൊന്ന് ഇളക്കി നോക്കാം. നമുക്കിനി എണ്ണ വെച്ച് കൊടുക്കുക. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ഇതിൽ ശരിക്കിരിക്കില്ല, അപ്പൊ 2 കല്ലിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഇത് ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കുക. നമുക്കത് എടുക്കാം. നമ്മുടെ ഉണ്ണിയപ്പം ഇതാണ്. ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്ക് അടുത്തത് ഒഴിച്ചു കൊടുക്കുക.
പണ്ട് കുറേയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതിന്ന് ഒന്ന് ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ നമ്മളത് എടുത്തിട്ട് വേറൊരു ചീഞ്ചട്ടിയും കൂടി വയ്ക്കുക അപ്പുറത്തടുപ്പിൽ. എന്നിട്ട് അതിലേക്ക് എടുത്തിടും. എന്നിട്ട് അതിലിട്ട് മൊരിയിച്ചിട്ടാണ് നമ്മൾ മൂത്തതിന് ശേഷം പാത്രത്തിലേക്കൊക്കെ മാറ്റുക. ഇത് എണ്ണ വെച്ചിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ഈ എണ്ണപ്പാത്രം മറിയാനോ ചെരിയാനൊന്നും പാടില്ല. അപ്പോൾ നമ്മുടെ സ്റ്റൗവിലേക്ക് എണ്ണ പോവും. നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. എണ്ണയായ കാരണം നമ്മൾ എപ്പോഴും എണ്ണയിലെ പരിപാടികൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം നന്നായിട്ട്. നമുക്കൊരെണ്ണം ഇങ്ങനെ പൊളിച്ച് നോക്കാം. ഉണ്ട്, നല്ല ചൂടാണ്, നല്ല സോഫ്റ്റാണ്. നിങ്ങളിത് ഉണ്ടാക്കുമ്പോഴൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എണ്ണയായത് കൊണ്ട് പറയുകയാണ്. നമുക്കിതെടുക്കാം. ഇനി നമുക്ക് ഉണ്ണിയപ്പമൊക്കെ ആയിട്ട് കാണാം കേട്ടോ. നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ.
ഉണ്ണിയപ്പം ഇതാണ്. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം ഇതാണ് നമ്മുടെ ഉണ്ണിയപ്പം.